ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. ചന്ദ്ര അങ്ങനെ ശ്രുതിയെ കൈയോടെ പിടിക്കുന്നുണ്ട്. ശ്രുതിക്ക് വേണ്ട വിധത്തില് ചന്ദ്ര നല്ല പൊട്ടിക്കലും കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ നീലിമ തന്ന അമ്പത് ലക്ഷം രൂപയും അഞ്ചു ലക്ഷം പലിശയും വെച്ചിട്ടാണല്ലോ ശ്രുതി ഒരു ഷോറൂം തുടങ്ങിയിരിക്കുന്നത്. കാനഡയിൽ നിന്ന് നാട്ടിലോട്ട് നീലിമ വരുമ്പോഴെല്ലാം സച്ചിയുടെ കാറായിരിക്കും ഏർപ്പാടാക്കുന്നത്. ഇത്തവണയും സച്ചിയെ തന്നെ വിളിക്കുന്നുണ്ട്. എയർപോർട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ വരുന്നതൊക്കെ സച്ചി തന്നെയായിരിക്കും. സച്ചിയും നീലിമയും തമ്മിൽ നല്ലൊരു കണക്ഷൻ ഉണ്ടായിരിക്കും. നീലിമയോട് സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല മേഡം എന്താ ഇത്തവണ വന്നതിന്റെ ലക്ഷ്യം? അത് അന്ന് എനിക്ക് രജിസ്ട്രേഷനൊന്നും നടത്താൻ പറ്റിയില്ല. ഞാൻ കൊണ്ടുവന്ന പൈസയെല്ലാം രണ്ട് ഫ്രോഡുകൾ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചു. എത്ര രൂപയാ മേഡം? അമ്പത് ലക്ഷം രൂപ. അമ്പത് ലക്ഷം രൂപയോ? എന്തായാലും മേഡം അവര് നിസ്സാരക്കാരല്ല, മേഡത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരിക്കും. പിന്നീടായിട്ട് രജിസ്ട്രേഷൻ ഓഫീസിലോട്ടായിരിക്കും നീലിമയെ കൊണ്ട് പോകുന്നത് സച്ചി. എന്നാ രജിസ്ട്രേഷൻ ഓഫീസിൽ തന്നെ ശ്രുതിയും ശ്രുതിയും ഉണ്ടായിരിക്കും. അവര് മൂന്ന് കോടിയുടെ ഒരു വീട് വാങ്ങിക്കുന്നുണ്ട്. അതിന്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കാനായിരിക്കും ശ്രുതിയും ശ്രുതിയും അങ്ങോട്ട് വരുന്നത്. എന്നാ നീലിമ ശ്രുതിയെയും ശ്രുതിയെയും കാണുന്നുണ്ട്. ആകെ കൂടെ ദേഷ്യത്തിലായിരിക്കും സച്ചിയുടെ അടുത്തോട്ട് ചെല്ലുന്നത്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മേഡം, എന്താ മുഖം വല്ലാതിരിക്കുന്നേ? അത് എനിക്ക് കാണാൻ ആഗ്രഹിക്കാത്ത രണ്ടുപേരെ കണ്ടു, അതുകൊണ്ടാ. നമുക്കെന്തായാലും വീട്ടിലോട്ട് പോവാം. അല്ല ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞില്ലേ പുറത്തുനിന്ന്? വേണ്ട, മൂടില്ല, അതുകൊണ്ടേ നമുക്ക് വീട്ടിലോട്ട് നേരെ പോയാൽ മതി എന്നും പറഞ്ഞ് നീലിമ സച്ചിയോട് കാർ എടുക്കാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നീലിമ എൻ്റെ ബാഗൊന്ന് ഉള്ളിലോട്ട് വെച്ച് തരണമെന്നും പറയുന്നു. സച്ചി അങ്ങനെ ബാഗുമായിട്ട് വീടിനുള്ളിലോട്ട് വരാം. ഈ സമയത്ത് സച്ചിക്കായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഒരു കൂളിംഗ് ഗ്ലാസ് ആയിരിക്കും. സച്ചി ഇത് വാങ്ങിക്ക്, ഇത് നിനക്കായിട്ട് ഞാൻ വാങ്ങിച്ചതാ. അയ്യോ മാഡം അതൊന്നും വേണ്ട, ഇതേ തനിക്കായിട്ട് വാങ്ങിച്ചതാടോ, നീ വാങ്ങിക്ക് എന്നും പറഞ്ഞ് സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. തനിക്ക് മാത്രല്ല തന്റെ ഭാര്യയ്ക്കുമുണ്ട്. അയ്യോ മാഡം അവൾ ഈ ഗ്ലാസ് ഒന്നും വെക്കില്ല, വെച്ചോളും, പുറത്തൊക്കെ പോകുന്നതല്ലേ വണ്ടിയിൽ പൂ കൊടുക്കാനൊക്കെ ആയിട്ട്, അതുകൊണ്ട് അവൾക്കത് ഉപകാരമായിരിക്കും, ഇത് കൊടുക്കണം എന്നും പറഞ്ഞ് സച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ടാ ഇങ്ങനൊരു ഗിഫ്റ്റൊക്കെ കിട്ടുന്നത്. ഇതിപ്പോ എനിക്ക് തന്നേലുപരി എൻ്റെ ഭാര്യയ്ക്ക് തന്നേലാ എനിക്ക് കൂടുതൽ സന്തോഷം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. മാഡം ഞാനിത് കൊണ്ടു ചെന്നാലേ അവള് വിശ്വസിക്കില്ല, അതുകൊണ്ട് മാഡം തരുന്നത് ഒരു ഫോട്ടോ എടുക്കാം എന്നും പറഞ്ഞ് ഫോട്ടോ എടുക്കുന്നുണ്ട്. ശരി മാഡം, എന്നാ ഞാൻ ഇറങ്ങട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാഡം എന്നെ വിളിച്ചാൽ മതി എന്നും പറഞ്ഞ് സച്ചി അവിടുന്ന് പോകുന്നുണ്ട്. സച്ചിയെ വലിയ കാര്യമായിരിക്കും നീലിമയ്ക്ക്. എന്നാ ഇത് തൻ്റെ അച്ഛൻ്റെ അമ്പത് ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടിയാണെന്ന് സച്ചിക്ക് അറിയില്ലല്ലോ. അങ്ങനെ സച്ചി നേരെ രേവതിക്ക് വിളിക്കുന്നുണ്ട്. രേവതി നീ എവിടെയാ? ഞാന് അമ്മയുടെ പൂക്കടയിലാ. ആണോ? എന്നാലേ ഞാൻ അങ്ങോട്ട് വരാം, നീ അവിടെ തന്നെ നിൽക്ക്. അങ്ങനെ സച്ചി കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടായിരിക്കും ഇറങ്ങുന്നുണ്ടായിരിക്കുക. ഇത് കാണുന്ന രേവതിയും ദേവും കൂടെ ചെല്ലുന്നുണ്ട്. ആഹാ, സച്ചിയേട്ടന് അടിപൊളിയായിട്ടുണ്ടല്ലോ, എങ്ങനെയുണ്ട്?
ഇതെന്താ സച്ചിയേട്ടാ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്? ഇതാര് തന്നതാ? ഇതെനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നതാ. ആര്? ഞാൻ പറഞ്ഞിട്ടില്ലേ കാനഡയിൽ നിന്ന് വന്ന മാഡം. ആ മാഡം എനിക്ക് ഗിഫ്റ്റ് തന്നതാ. എനിക്ക് മാത്രമല്ല കേട്ടോ, നിനക്കും ഉണ്ട്. എനിക്കോ? എനിക്കെന്തിനാ സച്ചിയേട്ടാ കൂളിംഗ് ഗ്ലാസ്? നിനക്ക് തന്നതാ എന്നും പറഞ്ഞ് രേവതിയുടെ കയ്യിൽ കൊടുക്ക. നീ അത് വെക്ക്, ഞാനൊന്ന് നോക്കട്ടെ. വേണ്ട സച്ചിയേട്ടാ, വെക്ക്. അങ്ങനെ രേവതി വെക്കുന്നുണ്ട്. കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട്, നീ നോക്ക് എന്നും പറഞ്ഞ് സെൽഫി ക്യാമറ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കൊള്ളാലേ സച്ചിയേട്ടാ, നല്ല ഭംഗിയുണ്ട്. ദേവു പറയുന്നുണ്ട്, ചേച്ചിയേക്കാ ഭംഗി സച്ചിയേട്ടനാ, കണ്ടോ എന്ത് ഭംഗിയെന്ന്. ഇപ്പൊ കണ്ടാലേ സിനിമാ നടനെ പോലെയുണ്ട്. ഇത് കേൾക്കുന്ന രേവതി പറയുന്നുണ്ട്, ദേവു ഇതേ അമ്പലത്തിന് മുൻപാ, ഇവിടെ വെച്ച് കള്ളൊന്നും പറയരുത്. അപ്പോ എന്നെ കാണാൻ ഭംഗിയില്ലാന്നാണോ രേവതി നീ പറയുന്നേ? അല്ല സച്ചിയേട്ടാ, ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ തമാശയ്ക്ക്. ഇത് വെച്ചപ്പോഴേ സച്ചിയേട്ടനെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് രേവതി പറയാ. പിന്നീടായിട്ട് ദേവു പറയുന്നുണ്ട്, എന്നാ നമുക്കൊരു സെൽഫി എടുത്താലോ? വാ അമ്മേ, അമ്മേ നിക്ക്. അങ്ങനെ അമ്മയെയും ദേവുവിനെയും അതുപോലെ രേവതിയൊക്കെ ചേർത്ത് നല്ല അടിപൊളി സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. സച്ചേട്ടാ ആ ഫോണിങ് തന്നെ, ഞാനൊന്ന് നോക്കട്ടെ ഫോട്ടോസ് എങ്ങനെയുണ്ടെന്ന്. ചേച്ചി നോക്ക്, എങ്ങനെയുണ്ട് ഫോട്ടോസ്? കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട്. നോക്കി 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 അതില് സച്ചിയും നീലിമയും ചേർന്ന് ഫോട്ടോ എടുത്തതും ദേവു കാണുന്നുണ്ട്. ദേവു ആണെങ്കിൽ അത് സൂം ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോ എവിടെയോ കണ്ട പോലെ ദേവുവിനിങ്ങനെ തോന്നുക. അങ്ങനെ രേവതിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ചേച്ചി ഈ കുട്ടിയെ നിനക്കറിയില്ലേ? അയ്യോ ഇത് നീലിമയല്ലേ? ഇത് കേൾക്കുന്ന സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല ആരാ നീലിമ? സച്ചിയേട്ടാ നമ്മുടെ സുധിയുടെ കാമുകി നീലിമ. നീലിമയോ? ഇതോ? ആ സച്ചിയേട്ടാ ഇത് നീലിമ തന്നെയാ, എനിക്ക് ഉറപ്പാ. അന്ന് ഫംഗ്ഷന് ഇവള് വന്നിരുന്നു എന്ന് ദേവു പറയുന്നുണ്ട്. അതിനു പുറമെ രേവതിക്ക് നന്നായിട്ട് അറിയാലോ നീലിമയാണെന്ന്. അപ്പോ എന്റെ അച്ഛന്റെ അമ്പത് ലക്ഷം കൊണ്ടുപോയത് ഇവളാണല്ലേ? ഇതറിയാതെയാണല്ലോ ഇവളെ കൂടെ ഞാൻ യാത്ര ചെയ്തത് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഞാനെന്തായാലും അവളെ ഒന്ന് പോയി കാണട്ടെ. സച്ചിയേട്ടാ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ, ഞാൻ പോയി കാണട്ടെ എന്നും പറഞ്ഞ് നീലിമയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. നീലിമ ചോദിക്കുന്നുണ്ട് സച്ചിയുടെ അടുത്ത്, അല്ല സച്ചി ഞാൻ വിളിച്ചിട്ടില്ലല്ലോ. നീലിമ എനിക്ക് നിന്നോടെ കുറച്ച് സംസാരിക്കാനുണ്ട്. നീ എന്താ എങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, ഒരു ബഹുമാനമില്ലാത്ത രീതിയിൽ? ഞാൻ മാഡം എന്നല്ലേ എപ്പോഴും വിളിക്കാറ്, ഇപ്പൊ എനിക്ക് പേര് വിളിക്കാനാ തോന്നുന്നേ. നമുക്കേ ഇരുന്ന് സംസാരിക്കാം. വേണ്ട നീ പൊക്കെ, നിന്റെ സംസാരം തീരെ ശരിയല്ല, നീ പിന്നെ വന്നാ മതി, ഞാൻ ആവശ്യമുണ്ടെങ്കിലേ തന്നെ വിളിച്ചോളാം എന്ന് സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ പോവില്ലല്ലോ, എനിക്കൊരു കാര്യം അറിയണം. നിനക്ക് സുധിയെ അറിയോ? സുധിയെയോ? അതിപ്പോ നീ എന്തിനാ ചോദിക്കുന്നേ? ആ സുധിയുടെ അനിയനാണ് ഞാൻ, എന്റെ ഏട്ടനാണ് സുധി. ഇത് കേട്ട് നീലിമയൊന്ന് ഞെട്ടുന്നുണ്ട്. സുധിയുടെ അനിയനോ? താനോ? അതെ ഞാൻ തന്നെ, ഞങ്ങളെ ഒരേ ചോരയാ. നീ എന്റെ അച്ഛൻ്റെ അമ്പത് ലക്ഷം രൂപ കൊണ്ട് കാനഡയിലോട്ട് പറന്നവളല്ലേ? നീയാണെന്നറിഞ്ഞാലേ നിന്നെ അപ്പം തന്നെ പൊട്ടിച്ചേനെ ഞാൻ.
നീ എൻ്റെ അച്ഛൻ്റെ അമ്പത് ലക്ഷം രൂപ തിരികെ താ. ഇത് കേട്ട് നീലിമ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. നീ എന്താ ചിരിക്കുന്നേ? പിന്നെ ചിരിക്കാതെ നിന്റെ ഈ സംസാരം കേട്ടപ്പോഴേ എനിക്ക് ചിരിയാ വന്നത്. ആ പൈസ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ അവർക്ക് കൊടുത്തതാണല്ലോ. അമ്പത് ലക്ഷം രൂപയും പലിശ അഞ്ചു ലക്ഷവും ഞാൻ അവർക്ക് കൊടുത്തതാ. ഇത് കേട്ട് സച്ചി ഞെട്ടുന്നുണ്ട്. കൊടുത്തെന്നോ? ചുമ്മാ നീ കള്ളം പറയല്ലേ. എന്തിനാ ഞാൻ കള്ളം പറയുന്നേ? അന്ന് നീ തന്നെയല്ലേ പോലീസ് സ്റ്റേഷനിൽ വന്ന് സാക്ഷിയായിട്ട് ഒപ്പിട്ടത്? അത് അതായിരുന്നോ? അത് തന്നെ ഞാൻ പറയും ചെയ്തല്ലേ നിന്റെ അടുത്ത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഒരു രണ്ട് ഫ്രോഡ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുത്തു എന്ന്. അതിവരായിരുന്നു. ഇവർക്ക് ഞാൻ മുഴുവൻ പൈസയും കൊടുത്തിട്ടുണ്ട്. അപ്പോ നിങ്ങളെ അവൻ പറ്റിച്ചു അല്ലേ? ഞാനവനെ പറ്റിച്ചതിന് പുറമെ അവൻ നിങ്ങളെയും പറ്റിച്ചില്ലേ? അപ്പൊ തന്നെ ആലോചിച്ച് നോക്ക്, അവനെ ഞാനിങ്ങനെ പറ്റിക്കാൻ കാരണം എന്താന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളെയൊക്കെ അവൻ പറ്റിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കുറപ്പാ ഏത് നിമിഷവും അവൻ എന്നെയും പറ്റിച്ച് ആരുടെയെങ്കിലും കൂടെ പോവെന്ന്. എന്നാ ഞാനെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ടാ ആ പൈസയായിട്ട് ഞാൻ മാത്രം അങ്ങ് പോയത്. നീ പറഞ്ഞില്ലേ നിന്റെ ചോരയാണെന്ന്? ആ ചോര തന്നെയാ നിന്നെ പറ്റിച്ചേ. നിന്നെ മാത്രല്ല, വീട്ടിലുള്ള എല്ലാവരെയും അവൻ പറ്റിച്ചില്ലേ? എന്തായാലും അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്തായാലും നീ എന്റെ കൂടെ വാ, എല്ലാവരും മുൻപിൽ വെച്ച് ഇത് പറ. ഞാനെന്തിനാ വരുന്നേ? നീ തന്നെ പോയി പറഞ്ഞാ മതി. അത് പറ്റില്ല, ഞാൻ പറഞ്ഞാലേ അവര് വിശ്വസിക്കില്ല. നീ എന്റെ കൂടെ വാ എന്ന് നീലിമയോട് പറയുന്നുണ്ട്. ശരി, ഞാൻ വരാം, ഞങ്ങൾ തമ്മിലേ ഒരു കണക്കുണ്ട്, എന്തായാലും കണ്ടു നാലെണ്ണം പറയാം എന്നും പറഞ്ഞ് നീലിമയെ കൂട്ടി സച്ചി വീട്ടിലോട്ട് വരുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ രേവതിയെ വിളിക്കുന്നുണ്ട്. എടി, എനിക്ക് ചായ ഇത്ര നേരമായിട്ട് നീ തന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചായ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് രേവതിയോട് പറയുന്നുണ്ട്, നീയേ എന്റെ മരുമകളെ കണ്ട് പഠിക്ക്, നിനക്ക് എന്നോടേ ഒരു ബഹുമാനവും ഇല്ല. എന്റെ ശ്രുതി കണ്ടോ എത്ര നല്ല കുട്ടിയാ, വലിയ വീട്ടിലുള്ളതാണെങ്കിലും ഒരു അഹങ്കാരവുമില്ല. ശ്രുതിക്ക് സ്വന്തമായിട്ടേ ബിസിനസ് ഒക്കെ തുടങ്ങാന് അവൾ അച്ഛനെ അമ്പത് ലക്ഷം രൂപയൊക്കെ അയച്ചു തന്നു. നിന്നെ കൊണ്ട് എന്താ പറ്റുക എന്നൊക്കെ പറഞ്ഞ് രേവതിയെ എങ്ങനെ കളിയാക്കുമായിരിക്കും. അങ്ങനെ ഇരിക്കെയാണ് സച്ചി വരുന്നത്. രേവതി, ഇവിടെ എല്ലാവരും ഉണ്ടോ? ആ, എല്ലാവരും ഉണ്ട് എന്ന് എല്ലാവരെയും വിളിക്കുക. അച്ഛനും ശ്രീകാന്തും വർഷയും അതുപോലെ ശ്രുതിയും ശ്രുതിയും എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതിയെ അന്ന് ചന്ദ്രയെ കൂട്ടിലാക്കിയ പോലെ ആ ചെയറൊക്കെ വെച്ച് ഇങ്ങനെ കൂട്ടിലായിരിക്കും നിർത്തിയിട്ടുണ്ടായിരിക്കുക. നീ എന്താണ് കാണിക്കുന്നേ? എനിക്കേ കടയിലോട്ട് പോകാനുള്ള സമയമായി, ഞാൻ ഇറങ്ങട്ടെ. നീ ഇവിടെ നിൽക്ക്, എന്തായാലും നിന്നെ ഒന്ന് ചോദ്യം ചെയ്യാനുണ്ട്. ഇതിപ്പോ ഒരു കോടതിയാ, ഇവിടുത്തെ ജഡ്ജി എൻ്റെ അമ്മയാ. അമ്മേ, ഇവൻ എന്താ ഈ കാണിക്കുന്നേ? എനിക്കേ പോവാനുള്ള സമയമായി, എനിക്ക് കട തുറക്കാനുള്ളതാ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. എന്താണ് സച്ചി, നിനക്കെന്താ വല്ല ഭ്രാന്തും പിടിച്ചോ? അതെ, എനിക്ക് ഭ്രാന്ത് പിടിച്ചു. നിങ്ങളോട് എല്ലാവരോടായിട്ടേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ അച്ഛൻ്റെ അമ്പത് ലക്ഷമായിട്ട് ഇവൻ പോയല്ലോ, എന്നിട്ട് ഇവനെ പറ്റിച്ച് വേറൊരുത്തിയും പോയി. അവള് ഇതുവരെ ഇവന് പൈസ തന്നിട്ടില്ല എന്നല്ലേ പറഞ്ഞത്? അത് ഫുള്ള് പച്ച കള്ള. തരാനുള്ള പൈസ അവളെ നേ തന്നു. അഞ്ചു മാസം മുൻപേ ഇവന് കൊടുക്കാനുള്ളത് കൊടുത്തു. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്തൊക്കെയാടാ പറയുന്നേ? അതെ അമ്മേ, ഞാൻ സത്യ പറയുന്നേ. അമ്മേ, ഇവൻ കള്ളും കുടിച്ച് എന്തൊക്കെയോ പറയാ, ഇവനെ വിശ്വസിക്കരുത് എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഞാൻ കള്ളു കുടിച്ചിരുന്നെങ്കിലേ നിന്നോട് ഇങ്ങനെയല്ലേ ഞാൻ ചോദിക്കുക, ഇതിപ്പോ ഞാൻ മാന്യമായിട്ടാ ചോദിക്കുന്നേ. സത്യം പറഞ്ഞോ, നിനക്ക് ആ പൈസ തിരികെ കിട്ടിയില്ലേ? അമ്മേ, ഇവൻ വെറുതെ പറയാ. എന്നാ ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവന് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്.
ഇവന്റെ കയ്യിൽ എന്തായാലും തെളിവൊന്നും കാണില്ല, അതുകൊണ്ടേ ധൈര്യമായിട്ട് സംസാരിക്കാം. അല്ല, നീ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, നിന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ശ്രുതി ചോദിക്കാണ്. അതെ, അത് നല്ല ചോദ്യാ. ഇത് ചോദിക്കുമെന്നേ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. തെളിവായിട്ട് ഞാൻ ജീവനുള്ള ഒരാളെ തന്നെയാ കൊണ്ടുവന്നിരിക്കുന്നത്, വേറെ ആരുമല്ല, ഇവനെ പറ്റിച്ചു പോയ ആ പെൺകുട്ടിയെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നീലിമ എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട് സച്ചി. ഈ സമയത്ത് എല്ലാവരും ഡോറിലോട്ട് നോക്കുന്നുണ്ട്. നീലിമ അങ്ങനെ വരുമ്പോ ആകെ കൂടെ ഞെട്ടി വിറങ്ങലിച്ചായിരിക്കും ശ്രുതിയും ശ്രുതിയും നിൽക്കുന്നത്. നീലിമ വന്ന എല്ലാ സത്യങ്ങളും പറയാട്ടോ. എന്നാ ദേഷ്യത്തില് ചന്ദ്ര വന്ന് ശ്രുതിയെ ആങ്ങിയോങ്ങി ഒന്ന് കൊടുക്കുന്നുണ്ട്. ഒന്നിലൊന്നും നിർത്തുന്നില്ല, അങ്ങോട്ട് നല്ല കണക്കിന് അങ്ങ് കൊടുക്കുവാണ്. ശ്രുതിയോട് ഇറങ്ങിപ്പോവാൻ വരെ ചന്ദ്ര പറയുന്നുണ്ട്. തുടർന്നുള്ള എപ്പിസോഡ് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാട്ടോ.